ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടമ്മമാർക്ക് എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മളുടെ പാത്രത്തിലെയൊക്കെ കറ കളയാൻ പറ്റിയ ഒരു അടിപൊളി ലിക്വിഡ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അഞ്ച് പൈസ പോലും ചിലവില്ലാതെ ഒരു വർഷം വരെ ഉപയോഗിക്കാൻ പറ്റിയ ലിക്വിഡ് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. എത്ര പഴകിയ കറയും ഈ ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഒന്നര കിലോയോളം ഇരുമ്പമ്പുളി എടുത്തിട്ടുണ്ട്. ഒന്നര കിലോ ഇരുമ്പമ്പുളി നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി ഇത് ഒരു വലിയ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു പ്രാവശ്യം ഇടുമ്പം അരച്ചെടുക്കാൻ പറ്റില്ല, രണ്ട് പ്രാവശ്യമായിട്ട് ഇത് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഒന്നര കിലോയുള്ളത് കൊണ്ട് തന്നെ വലിയ ജാറിൽ ഇത് മൊത്തമായിട്ടും കൊള്ളൂല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് ഒരു കിലോയോളം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കയ്യിൽ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിടുമ്പോൾ നിങ്ങൾ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പൊടിയുപ്പ് ഒരു കാരണവശാലും ഇടരുത്. കല്ലുപ്പ് ഇട്ടാലാണ് നമ്മൾക്ക് ഈ ലിക്വിഡിന് ഉദ്ദേശിച്ച രീതിയിലുള്ള ഗുണം കിട്ടുള്ളൂ. ഇതിന് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാണ്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പം നമ്മളുടെ ഇരുമ്പമ്പുളിയും ഉപ്പും ഈ ഒരു രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ലിക്വിഡ് തയ്യാറാക്കി എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം വരെ നമുക്കിത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പത വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് സോപ്പ് പൊടിയൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ലിക്വിഡിനേക്കാളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ലിക്വിഡ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മളുടെ മിക്സ് നന്നായിട്ട് നമ്മളൊന്ന് അരിച്ചിട്ടുണ്ട്. ഈ ഒരു ഇതിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഇരുമ്പുളിയും കൂടി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ കയ്യിൽ കുറച്ച് ഇരുമ്പുളിയേ ഉള്ളൂ, അതുകൊണ്ട് നമ്മളൊരു അര കയ്യിൽ ഉപ്പേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതൊന്നും കൂടി നന്നായിട്ട് അരക്കണതിന് മുമ്പ് നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന ആ ബാക്കി സാധനം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഇതങ്ങോട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഇനി എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ അതും കൂടെ കൂടി നമുക്ക് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയും കൂടി അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതും കൂടി നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത് ഒന്നര കിലോ ഇരുമ്പമ്പുളിയാണ് നമ്മളിപ്പോൾ അരച്ചെടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് ഒരു ലിറ്ററോളം നീര് കിട്ടും കേട്ടോ. കാരണം ബാക്കി കുറേ വേസ്റ്റായിട്ട് പോകും. ഒരു ലിറ്ററേ നീര് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം നന്നായിട്ട് തന്നെ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും അരിച്ചെടുക്കാനേ നമുക്ക് പറ്റുള്ളൂ, ബാക്കി ഇങ്ങനെ അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ നമ്മളുടെ ചാറ് ഇവിടെ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകിയ ചാറ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. അടപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചൂടാക്കാം കേട്ടോ. നല്ലതായിട്ടൊന്ന് തിളച്ച് വരണ വരെയും ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. അപ്പോൾ നമ്മളുടെ ഇരുമ്പുപുളിയുടെ നീര് നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലോണം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി തിളയ്ക്കണ വരെ ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മളുടെ ഇരുമ്പുപുളിയുടെ വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പാത്രങ്ങളുടെ കറയൊക്കെ കളയാൻ വളരെ എളുപ്പത്തിൽ കളയാൻ പറ്റും. ഇപ്പം നമ്മളുടെ ഇരുമ്പുപുളിയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അര ഗ്ലാസ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വിനാഗിരി ഒഴിക്കണം. നമ്മളിവിടെ ഒന്നര കിലോ ഇരുമ്പുപുളിയാണ് എടുത്തിരിക്കുന്നത്. വിനാഗിരി ഒഴിച്ചതും ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ഒരു സ്പൂൺ നിറച്ചും സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. സോഡാപ്പൊടി ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് പെട്ടെന്ന് തിളച്ച് പൊങ്ങി വരും, പതഞ്ഞ് വരും. അപ്പം നിങ്ങൾ ഇത് റെഡിയാക്കാൻ ഇത്തിരി വലിപ്പമുള്ള പാത്രത്തിൽ വെക്കണം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള പാത്രത്തിലാണ് വെച്ചത്. എന്നിട്ടും ഇത് പതഞ്ഞിങ്ങനെ പൊങ്ങി വന്നു. പക്ഷേ ഒരു ഇത്തിരി നേരം കഴിയുമ്പോൾ പതയൊക്കെ താഴെ താണ് പൊക്കോളൂ കേട്ടോ. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പിന്നെ പതഞ്ഞ് വരുമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ലിക്വിഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലിക്വിഡ് ചേർത്ത് കൊടുത്താൽ മതി, സോപ്പ് ലിക്വിഡ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ സോപ്പിൻ്റെ ലിക്വിഡ് ഇല്ലാത്തതുകൊണ്ടാണ് സോപ്പ് പൊടി ചേർത്ത് കൊടുത്തത്. ഇപ്പം നല്ലോണം നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സോപ്പ് പൊടിയൊക്കെ നല്ലോണം ഒന്ന് അങ്ങോട്ട് അലന്ന് കിട്ടിക്കോളും. ഇപ്പം നമ്മുടെ സോപ്പ് പൊടിയൊക്കെ നല്ലോണം അലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വയ്ക്കാം. ഇനി ഇത് ചൂടാറണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ലിക്വിഡ് ഈ ഒരു കളറിലാണ് റെഡിയായി കിട്ടിയിരിക്കുന്നത്. നമ്മൾ സോപ്പ് പൊടി ചേർത്തപ്പോഴാണ് ഈ ഒരു കളറ് വന്നത്. നിങ്ങൾക്കിനി വേറെ കളറാക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കളറ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉപയോഗിക്കാനുള്ളതായതുകൊണ്ട് പ്രത്യേകിച്ച് കളറൊന്നും ചേർത്തിട്ടില്ല. ചൂടാറിയത് നമുക്കിതൊരു കുപ്പിയിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഇതൊരു കുപ്പിയിലാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ ഇത്രയും അളവിൽ ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒന്നര ലിറ്ററിൻ്റെ കുപ്പിയാണ് എടുത്തേക്കണത്. അതുകൊണ്ട് നമുക്കിവിടെ ഒരു ലിറ്ററോളം ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയേക്കണത്. നിങ്ങൾക്കിനി കളറ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള കളറ് ചേർക്കാം. ഇത് ഒരു വർഷം വരെ ഇരുന്നാലും ഈ ലിക്വിഡ് ചീത്തയായി പോവില്ല. നമ്മളുടെ ബാത്റൂമിൻ്റെ ഫ്ലോറൊക്കെ കഴുകാൻ അടിപൊളി ലിക്വിഡാണിത്. ഫ്ലോറിലെ കറയും പാടെല്ലാം പെട്ടെന്ന് തന്നെ പോവും. ഇനി നമുക്കിത് ഉപയോഗിച്ച് പാത്രം കഴുകണം എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു പാത്രത്തിലോട്ട് കുറച്ചിങ്ങനെ ഒഴിച്ചതിന് ശേഷം ഞാനിവിടെ ഒരു നന്നായിട്ട് കറ പിടിച്ചൊരു കലം എടുത്തിട്ടുണ്ട്. നമ്മൾ സ്ഥിരവും സ്റ്റവിൽ വെക്കണതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ ഇതുപോലൊരു കറ പിടിച്ചിട്ടുണ്ട്. നമ്മൾ നോർമലി സ്ക്രബ് ഉപയോഗിച്ചൊന്നും കഴുകിയാലൊന്നും ഇത് പോവില്ല, വിംബാർ ഉപയോഗിച്ച് കഴുകിയാലും പോവില്ല. ഇപ്പം നമ്മൾക്ക് ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് കഴുകണേന്ന് നോക്കാം. ഈ ലിക്വിഡ് നമ്മൾ ആദ്യം തന്നെ കുറച്ച് എല്ലായിടത്തും ഇതുപോലെ ഒന്ന് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് തേച്ചാൽ മതി. ഇതിൻ്റെ കറകൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ കറ പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ക്ലീനായി കിട്ടും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അഞ്ച് പൈസ പോലും ചിലവില്ലാതെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ലിക്വിഡാണിത്. ഏത് കറിയും ഇത് വെച്ച് കഴുകിയാൽ പോയിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം.